അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് വഅൻഇം അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസുഹാബിഹി വഇത്രതിഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് വഅഷ്ഹദു അന്ന സയ്യിദനാ മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുഹു വറസൂലുഹു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദര സഹോദരിമാരെ, സ്നേഹനിധിയായ റബ്ബ് സുബ്ഹാനഹു വതആല ഒരു സ്വാലിഹായ അമലായി നമ്മിൽ നിന്നും ഇതിനെ സ്വീകരിക്കട്ടെ. നാം പഠിക്കുന്ന അറിവുകളെ, വിജ്ഞാനങ്ങളെ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ, അതുകൊണ്ട് അമൽ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളിലൂടെയാണ്, സംഭവങ്ങളിലൂടെയാണ് നാം പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ റബീ ടോക്കിൻ്റെ നാലാമത്തെ എപ്പിസോഡിലാണ് നമ്മളൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചില കുടുംബകാര്യങ്ങളാണ് ഇന്ന് നാം ചർച്ചക്കെടുക്കുന്നത്. എല്ലാ മേഖലയിലെന്ന പോലെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും നല്ല കുടുംബനാഥനായിരുന്നു. കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്നതാണ് കുടുംബം എന്ന് പറയുന്നത്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബജീവിതവും ദാമ്പത്യ ജീവിതവും നമുക്ക് എല്ലാ കാലത്തും മാതൃകയാണ്. ലോകത്തെ ഏറ്റവും നല്ല ഹാപ്പിയായിട്ട് ജീവിച്ചത്, ഏറ്റവും നല്ല ഹാപ്പിയായിട്ട് ജീവിച്ച കുടുംബം പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേതാണ്. എന്നാൽ ലോകത്തെ ഏറ്റവും ചെറിയ കുടിൽ, ഏറ്റവും ചെറിയ വീട്, ഏറ്റവും ചെറിയ സൗകര്യം, ലഘുവായ അന്തരീക്ഷം ഒക്കെയുള്ള ആ ചെറിയ കുടിലിലാണ് ലോകത്തെ അന്ത്യനാൾ വരെയുള്ള എല്ലാ ആളുകൾക്കുമുള്ള മാതൃകാപരമായിട്ടുള്ള ദാമ്പത്യ ജീവിതവും കുടുംബ ജീവിതവും ഒക്കെ നടന്നത് എന്നതാണ് നാം ഓർത്തെടുക്കേണ്ടത്. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, ബഅസനി ബിസുലത്തിൽ അർഹാം വകസിരിൽ ഔസാൻ. അല്ലാഹു സുബ്ഹാനഹു വതആല എന്നെ നിയോഗിച്ചിട്ടുള്ളത് ബിസുലത്തിൽ അർഹാം വഖസിരിൽ ഔസാൻ, കുടുംബബന്ധം ചേർക്കൽ കൊണ്ടും വിഗ്രഹങ്ങളെ തച്ചുടച്ചുകൊണ്ട് ഇല്ലാതാക്കി തൗഹീദിനെ സ്ഥാപിക്കൽ കൊണ്ടുമൊക്കെയാണ് അള്ളാഹു തആല എന്നെ നിയോഗിച്ചിട്ടുള്ളത് എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ തൗഹീദിനോട് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചേർത്തു പറഞ്ഞ ഒന്നാണ് കുടുംബബന്ധം എന്നുള്ളത്. തൗഹീദിനോടൊപ്പം ലോകത്ത് നല്ല നല്ല ബന്ധങ്ങൾ കൂട്ടിയോജിപ്പിക്കാൻ, കുടുംബബന്ധം ചേർക്കാൻ, കുടുംബബന്ധത്തിൻ്റെ ദാമ്പത്യ ജീവിതത്തിൻ്റെ മൂല്യത്തെ ബോധ്യപ്പെടുത്താൻ കൂടിയാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അള്ളാഹു തആല നമുക്ക് നൽകിയിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ലൈഫിൽ ഓരോ പാർട്ടെടുത്ത് പരിശോധിക്കുകയാണെങ്കിലും എത്രയോ നമ്മുടെ ഹൃദയങ്ങളെ പിടിച്ചു കുലുക്കുന്ന നല്ല നല്ല മാതൃകകളെ നമുക്ക് കാണാൻ സാധിക്കും. ഹിറാ ഗുഹയിൽ നിന്ന് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ട് പേടിച്ച് ഭയവിഹ്വലനായി തൻ്റെ വീട്ടിലേക്ക് ഓടിപ്പോരുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരെ വന്ന് ഖദീജ ബീവിയോട് ഈ വിഷയം പറഞ്ഞപ്പോൾ ഖദീജ ബീവി മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് സാന്ത്വനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നബിയെ, അങ്ങയെക്കൊന്നും സംഭവിക്കില്ല, അങ്ങൊന്നും കൊണ്ടും ഭയപ്പെടേണ്ടതില്ല. കാരണം ഇന്നക ലതസിലു റഹീം, നബിയെ അങ്ങ് കുടുംബബന്ധം ചേർക്കുന്നവരാണ്, കുടുംബബന്ധം കൂട്ടിയോജിപ്പിക്കുന്നവരാണ്. അതുകൊണ്ട് നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖദീജ ബിവി റളിയല്ലാഹു അൻഹ സമാശ്വസിപ്പിക്കുകയാണ്, ചേർത്തു പിടിക്കുകയാണ്. ഒന്ന് ആലോചിച്ചു നോക്കിയ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഖദീജ ബീവി ആ സമയത്ത് അങ്ങ് ഭയപ്പെടേണ്ടതില്ല, അങ്ങേക്ക് ഈ ലോകത്തൊന്നും സംഭവിക്കില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞത് ഏതൊരു മൂല്യത്തിൻ്റെ പേരിലാണ്? ഇന്നക ലതസിലു റഹീം, നബിയെ അങ്ങ് കുടുംബബന്ധം നന്നായി ചേർക്കുന്നവനാണ്, അതുകൊണ്ട് ഈ ലോകത്ത് അങ്ങ് ഒന്നിനെയും ഭയപ്പെടേണ്ടതില്ല, ധൈര്യമായി മുന്നോട്ട് പോകൂ എന്നതാണ് ഖദീജ റളിയല്ലാഹു അൻഹ അവിടെ പറഞ്ഞതുകൊണ്ടുള്ള ഉദ്ദേശം. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്ത് ഏറ്റവും നല്ല കുടുംബജീവിതം നയിക്കുകയും നമുക്ക് കാണിച്ചു തരികയും ചെയ്തവരായിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ടല്ലോ, തങ്ങൾ വീട്ടിലേക്ക് വന്നാൽ വീടടിച്ചു വാരും, വസ്ത്രങ്ങൾ തുന്നിത്തരും, ചെരുപ്പ് തുന്നിത്തരും, പാത്രങ്ങളിൽ വെള്ളം കോരിത്തരും. മാത്രമല്ല ബാങ്ക് കൊടുത്തത് കേട്ടാൽ അതൊക്കെ നിർത്തിവെച്ച് നേരെ പള്ളിയിലേക്ക് ഇറങ്ങുകയും ചെയ്യും. ഇതായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിലെ ജീവിതമെന്ന് ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറയുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചില സന്ദർഭങ്ങളിൽ വീട്ടിലേക്ക് വന്നാൽ ആടിനെ കറക്കും. ആടിൻ്റെ പാല് കറന്നിട്ട് അതൊരു ഗ്ലാസ്സിലേക്ക്, ഒരു പാത്രത്തിലേക്കാക്കിയിട്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹക്ക് തങ്ങൾ ആ പാല് കുടിക്കാൻ കൊടുക്കും.
ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ആ പാലിങ്ങനെ കുടിച്ച് അതിൽ നിന്ന് അല്പം ബാക്കിയാകുന്ന സന്ദർഭത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ആ ഗ്ലാസ് ഇങ്ങോട്ട് വാങ്ങുകയും ആ ഗ്ലാസ് ഇങ്ങനെ തിരിച്ചുകൊണ്ട് എവിടെയാണോ ആയിഷ റളിയല്ലാഹു അൻഹ ചുണ്ടുവച്ചത് അതേ സ്ഥലത്ത് തന്നെ തൻ്റെ ചുണ്ട് വെച്ചുകൊണ്ട് ആ പാല് കുടിക്കുമായിരുന്നു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ എത്ര എത്ര നല്ല നല്ല മാതൃകകളാണ് തങ്ങളുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കുക. കുടുംബം എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട അബുൽ ബശർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു തആല യാ ആദം ഉസ്കുൻ അൻത വസൗജുക്കൽ ജന്ന, ഓ ആദം നബിയെ, നിങ്ങളും നിങ്ങളുടെ പ്രിയപ്പെട്ട ഹവ്വാ ബീവിയും കുടുംബത്തോടൊപ്പം ഒരുമിച്ച് കൊണ്ട് സ്വർഗത്തിൽ വസിക്കുക എന്ന അള്ളാഹുവിൻ്റെ കൽപ്പന മുതൽക്കാണ് ലോക ചരിത്രത്തിൽ പ്രപഞ്ചത്തിൽ ആദ്യമായി കുടുംബബന്ധത്തിന് തുടക്കം കുറിക്കുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ ഒരു ഹദീസിൽ പറഞ്ഞല്ലോ, അർറഹിമു മുഅല്ലഖത്തും ബിൽ അർശ്, കുടുംബബന്ധം അർശുമായി ബന്ധിപ്പിക്കപ്പെട്ടതാണ്. ആ കുടുംബബന്ധം ഇങ്ങനെ വിളിച്ചു പറയുമത്രേ, മൻ വസലനി വസലഹുല്ല, ആരാണോ എന്നെ ചേർക്കുന്നവൻ, ആരാണോ എന്നെ കണക്ട് ചെയ്യുന്നവൻ, അവനെ അള്ളാഹു തആലയും ചേർത്ത് പിടിക്കും. വമൻ ഖതഅനി ഖതഅഹുല്ല, ആരാണോ എന്നെ മുറിച്ചു കളയുന്നത്, എന്നെ ഛേദിച്ചു കളയുന്നത്, അവരെ അള്ളാഹുവും ഒഴിവാക്കും, അവരെ അള്ളാഹുവും മുറിച്ചു കളയുമെന്ന് കുടുംബബന്ധം ഇങ്ങനെ അർശിൽ ബന്ധിപ്പിക്കപ്പെട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളുടെ ലൈഫിലെ അവസാനത്തെ സന്ദർഭത്തിലും കുടുംബബന്ധത്തിൻ്റെ സ്നേഹബന്ധത്തിൻ്റെ ഒരു നല്ല മാതൃക നമുക്ക് കാണാൻ സാധിക്കും. തൻ്റെ 63-ാമത്തെ വയസ്സിൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ മടിയിലിങ്ങനെ തലവെച്ച് കിടക്കുന്ന സന്ദർഭം, ആ സക്കറാത്തുൽ മൗത്തിൻ്റെ ഹാലിൽ ആയിഷ ബീവിയുടെ സഹോദരനായ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു തങ്ങളെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് വരികയാണ്. ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ തങ്ങൾ വരുമ്പോൾ അദ്ദേഹം ബഹുമാനപ്പെട്ടവരുടെ കയ്യിൽ ഒരു അറാക്കിൻ്റെ കൊള്ളിക്കഷ്ണമുണ്ട്. പല്ല് തേക്കാൻ ദന്തശുദ്ധീകരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ആ അറാക്കിൻ്റെ കൊള്ളിക്കഷ്ണവുമായി അബ്ദുറഹ്മാൻ തങ്ങൾ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്തേക്ക് വരികയാണ്. അങ്ങനെ വാതിൽക്കൽ ഇങ്ങനെ അബ്ദുറഹ്മാൻ തങ്ങൾ നിൽക്കുകയാണ്. ബഹുമാനപ്പെട്ട ആയിഷ ബീവിയുടെ പ്രിയപ്പെട്ട സഹോദരനെ ഇങ്ങനെ കണ്ട് ആ സഹോദരനായ അബ്ദുറഹ്മാൻ എന്നവരിങ്ങനെ നോക്കി നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അബ്ദുറഹ്മാൻ എന്നവർ ഈ അറാക്കിൻ്റെ കൊള്ളി കഷ്ണം ഇങ്ങനെ എടുത്തിട്ട് കാണിച്ചിട്ട് ചോദിച്ചു, അങ്ങേക്ക് ഇത് വേണമോ, അങ്ങേക്ക് ഇത് വേണമോ എന്ന് ചോദിക്കുകയാണ്. തങ്ങൾക്ക് സംസാരിക്കാൻ പറ്റാത്ത സക്രാത്തിൻ്റെ ഹാലിൽ അതിങ്ങനെ നോക്കിക്കൊണ്ട് തൻ്റെ തല കൊണ്ട് ആക്ഷൻ കാണിക്കുകയാണ്, തല അനക്കുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ ആ ആവശ്യം കണ്ടറിഞ്ഞുകൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹ തൻ്റെ സഹോദരനിൽ നിന്ന് അറാക്കിൻ്റെ കൊള്ളി കഷ്ണം വാങ്ങി. അതിങ്ങനെ നോക്കിയപ്പോൾ വളരെ ഹാർഡാണ്, നല്ല പരുക്കനാണ് ആ വാക്കിന്റെ കൊള്ളിക്കഷ്ണമെടുത്ത് തന്റെ വായിൽ വെച്ച് അത് കടിച്ച് ചവച്ച് അത് സോഫ്റ്റാക്കി എടുത്തിട്ട് അതിന് ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വായിലേക്ക് വെച്ചുകൊണ്ട് തങ്ങൾക്ക് പല്ല് തേച്ച് മിസ്വാക്ക് ചെയ്ത് കൊടുക്കുന്നത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, തന്റെ സക്കറാത്തിന്റെ ഹാലിൽ തന്റെ പ്രിയപ്പെട്ട സഹധർമ്മിണിയുടെ ഉമുനീര് തന്റെ വായിലേക്ക്, തന്റെ വയറ്റിലേക്ക് ഇറക്കിയിട്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് നിന്ന് വിട പറയുന്നത്. തന്റെ 63-ാമത്തെ വയസ്സിലും തന്റെ ജീവിതത്തിന്റെ ലാസ്റ്റ് മൊമെൻറ്റിലും തന്റെ പ്രിയപ്പെട്ടവരോട് കാണിക്കേണ്ട ആ സ്നേഹവും പരിഗണനയും ആ ചെറുത്തുപിടിക്കലും കാണിച്ചുകൊണ്ടാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, കുടുംബബന്ധം ശിഥിലമാകുന്ന പുതിയ കാലത്ത്, ന്യൂക്ലിയർ ഫാമിലികൾ അധികരിച്ചു വരുന്ന ഈ നവകാലത്ത് ഏറ്റവും നല്ല കുടുംബത്തിന്റെ ആളുകളായി, ഏറ്റവും നല്ല ദാമ്പത്യ ജീവിതം നയിക്കുന്നവരായി നമ്മളൊക്കെ മാറണം. അതിന് ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും തമ്മിൽ നടന്ന ആ ഒരു വലിയ കുടുംബ ദാമ്പത്യ ജീവിതങ്ങളെ നാം വളരെ വിശാലമായി പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ ബന്ധങ്ങളിൽ, കുടുംബങ്ങളിൽ, ദാമ്പത്യങ്ങളിൽ, വീട്ടകങ്ങളിൽ അള്ളാഹു ബറക്കത്ത് പ്രദാനം ചെയ്യട്ടെ. തമ്മിൽ പിണങ്ങി നിൽക്കുന്നവരെ അള്ളാഹു ഒന്നിപ്പിക്കട്ടെ. നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ സൗഹൃദങ്ങളിലുമൊക്കെ ഭിന്നിപ്പിന്റെ മേഖലകളെ തൊട്ട് അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കട്ടെ. നല്ല ഒരു ഒത്തൊരുമയോടുകൂടെ, നല്ല മനസ്സോടുകൂടെ നമുക്കൊക്കെ മുന്നോട്ട് പോകാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.